കോഴിക്കോട് നഗരത്തിൽ ആംബുലൻസ് ട്രാൻസ്ഫോമറിലിടിച്ച കത്തി രോഗിക്ക് ദാരുണാന്ത്യം. നാദാപുരം സ്വദേശി സുലോചനയാണ് മരിച്ചത്. ഇവരുടെ ഭർത്താവടക്കം ആറു പേർക്ക് പരിക്കേറ്റു.
അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് രോഗിയെയും കൊണ്ടുവരികയായിരുന്ന ആംബുലൻസാണ് പുലർച്ചെ മൂന്നരയോടെ അപകടത്തിൽപ്പെട്ടത്. മിംസ് ആശുപത്രി എത്തുന്നതിന് അര കിലോമീറ്റർ മുമ്പ് നിയന്ത്രണം വിട്ട ആംബുലൻസ് ട്രാൻസ്ഫോമറിലിടിച്ചാണ് കത്തിയത്. ഇടിയുടെ ആഘാതത്തിൽ ആംബുലൻസിലുണ്ടായിരുന്നവർ റോഡിലേക്ക് തെറിച്ചു വീണു. തീ ആളിപ്പടർന്നതിനെ തുടർന്ന് നാദാപുരം സ്വദേശിനിയായ രോഗി അമ്പത്തിയേഴുകാരി സുലോചന വെന്തുമരിച്ചു. മഴ പെയ്തതിനാൽ റോഡിൽ നിന്ന് തെന്നി നിയന്ത്രണം വിട്ടതാവാം അപകടത്തിനിടയാക്കിയത്. ദൃക്സാക്ഷി രാമകൃഷ്ണൻ.
പെട്ടെന്ന് ഒരു ഇടീൻ്റെ സൗണ്ട് കേട്ടു. ആ ഇടിയിൽ വണ്ടി അങ്ങോട്ടും അങ്ങോട്ടും മറിഞ്ഞതും തീ പിടുത്തം ഒന്നായിട്ടുണ്ടായിരുന്നു. തീ പിടിച്ചടിച്ച് കയറിയതാണ്. അന്നേരം ആ ഇടിയിൽ രണ്ട് മൂന്ന് ആൾക്കാർ തെറിച്ച് വീണ്, റോട്ടുമേലേക്ക് തെറിച്ച് വീണ്. അവരെ മിംസിലെ നേഴ്സും മറ്റും മറ്റാരെ ആംബുലൻസ് വന്നിട്ട് കൊണ്ടുപോയതാണ്. ഒരു സ്ത്രീ വണ്ടീനുള്ളിൽ കുടുങ്ങി, രോഗി കത്തിക്കരിഞ്ഞ നിലയിലുണ്ടായത്. തീ ആടി പടർന്ന ശേഷം പിന്നെ ഇവരെ വിളിച്ചു, ഫയർഫോഴ്സിനെ. ഫയർഫോഴ്സൊക്കെ വന്നിട്ട് തീ അണച്ചതാണ്.
മീഞ്ചന്ത ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ആംബുലൻസിലുണ്ടായിരുന്ന ആറു പേർക്ക് പരുക്കേറ്റു. സ്വകാര്യ ആശുപത്രി ആംബുലൻസിൽ ഒരു ഡോക്ടർ, രണ്ട് നഴ്സുമാർ, മരിച്ച സുലോചനയുടെ ഭർത്താവ് ചന്ദ്രൻ, കൂട്ടിരിപ്പുകാരി പ്രസീത, ഡ്രൈവർ എന്നിവരാണ് ഉണ്ടായിരുന്നത്. ചന്ദ്രനും ഒരു നഴ്സും ചികിത്സയിൽ തുടരുന്നു. മറ്റു നാലു പേരും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. kairali news, Kozhikode.